ഇതിപ്പോൾ നമ്മൾ ടാങ്ക് വെച്ചിട്ടിപ്പം ഏകദേശം എത്ര നാളായി? 3 മാസം,
ഏകദേശം ഇപ്പോൾ ഒരു 4 മാസം.
4 മാസത്തോളമായി. 4 മാസം കൊണ്ട് അത്യാവശ്യം നല്ല ചെളിയുണ്ട്. ഈ ടാങ്ക് കഴുകാൻ വേണ്ടി നമ്മളിനി പ്രത്യേക ഒരു സമയമൊന്നും നോക്കി നിൽക്കണ്ട. നമ്മൾ ഈ നിൽക്കുന്ന വേഷത്തിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതുണ്ട്, ഇപ്പം നല്ല തെളിഞ്ഞ വെള്ളമല്ലേ പോകുന്നത്. നമ്മൾ പൈപ്പ് തുറക്കുമ്പോൾ ശരിക്കും ഇതേപോലെ ഈ തെളിഞ്ഞ വെള്ളമാണ് നമ്മൾ വരുന്നത്. ഇപ്പോൾ ടാങ്കിൽ കിടക്കുന്ന ചെളിയെക്കുറിച്ച് നമ്മൾ ആലോചിക്കാറില്ല. ഇപ്പോൾ കാണിച്ചു തരാവേ. ഈ ചെളിയുള്ള വശത്തോടെ ഞാൻ ജസ്റ്റ് ഈ ഇതൊന്ന് മൂവ് ചെയ്യുവാണേ. ഇപ്പോൾ അതിനകത്തോടെ വരുന്ന ചെളി കണ്ടോണം. ചെളി വരുന്നില്ലേ?
ചെളി വരുന്നുണ്ട്, ചെളി വരുന്നുണ്ട്, ചെളി വരുന്നുണ്ട്.
ഈ വെള്ളമാണ് ശരിക്കും നമ്മൾ എല്ലാ ദിവസവും ഈ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പൈപ്പ് തുറക്കുമ്പോഴത്തേക്കിന് നമുക്ക് തെളിഞ്ഞ വെള്ളം വരുന്നതുകൊണ്ട് ആർക്കും ഒരു പ്രശ്നമില്ല. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴത്തേക്കും ഒരു 5 മിനിറ്റത്തെ കാര്യം മാത്രമേ ഉള്ളൂ. ആ ചെളി മാത്രം എടുത്ത് കളഞ്ഞിട്ട് ബാക്കി വെള്ളം നമുക്ക് ഉപയോഗിക്കുന്നത്.